എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലെ എല്ലാ വ്യാഴാഴ്ചകളിലും നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്ന് മറ്റു ദിവസങ്ങളിൽ, വ്യാഴാഴ്ചകൾ കൂടാതെ മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ചുമാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ എല്ലാ ദിവസവും ഓരോ ആളുകൾ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. ക- ഇന്നലെ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രസിഡന്റായിരുന്ന, ആ, സ്ഥാപക പ്രസിഡന്റായിരുന്ന ആ, ബോ- ബോസേട്ടന്റെ അനുസ്മരണാർത്ഥമാണ് നടത്തുന്നത്. ഇന്ന് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ആ, ഇവിടുത്തെ ഗുരുവായൂരിലെ ചാവക്കാടിലെ ഒരു പൊതുകാര്യ പ്രസക്തനായിരുന്ന പൈതൃകം ഗുരുവായൂർ, ജീവ ഗുരുവായൂർ, സീനിയർ സിറ്റിസൺസ് ഇതിന്റെയൊക്കെ ഭാരവാഹിയായിരുന്ന, ഇതിലെ ഇതിലൊക്കെ ഉപരി ഞങ്ങൾക്ക് എന്നെ വ്യക്തിപരമായ രീതിയിൽ എല്ലാ കാര്യങ്ങളിലും സഹായിച്ചിരുന്ന, സഹകരിച്ചിരുന്ന ശ്രീനിവാസേട്ടന്റെ അനുസ്മരണാർത്ഥമാണിന്ന് ഭക്ഷണം നൽകുന്നത്. അപ്പോൾ അതിന് കുടുംബാംഗങ്ങൾ എത്തിയിട്ടുണ്ട്. അവര് എന്താ ഏട്ടൻ വേലായുധ ആ യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ആ, സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ആരാധനായ എന്റെ കൺവീനർ രവിയുടെ കൈകളെ ക്ഷണിക്കുകയാണ്. ഒപ്പം തന്നെ ഏ, നമുക്കിന്ന് തൃപ്പൂണിത്തുറയിലെ ഹരിഗോവിന്ദന്റെ ഏ, പിറന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ഭക്ഷണവും നമ്മൾ ഇന്ന് കൊടുക്കാൻ അവര് പറഞ്ഞിട്ടുണ്ട്. അത് നൽകുന്നുണ്ട്. സ്വാഗതത്തിനായിട്ട്
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്കറിയുന്ന മാതിരി ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഒമ്പതിൽ പരം വർഷങ്ങളായിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. നമ്മൾ എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് ഇത് വിഭാവനം ചെയ്തതെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാനം ഇവിടെ നടപ്പിൽ വരുത്തുന്നുണ്ട്. ഈ ആഴ്ച തന്നെ നമുക്ക് വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എല്ലാ ദിവസങ്ങളിലും നമുക്കിവിടെ അന്നദാനം ഉണ്ടായിട്ടുണ്ട്. അപ്പം എല്ലാ ദിവസങ്ങളിലും പായസത്തോടു കൂടി തന്നെയാണ് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ അടുത്ത് ഇടപഴകിയിരുന്ന അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ചാവക്കാടാണ് ജന്മസ്ഥലമെങ്കിലും ഗുരുവായൂർ തന്നെ തൻ്റെ കർമ്മ പദ്ധതികൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ ഇവിടെ പല സംഘടനകളിലെയും നേതൃത്വ പദവി അലങ്കരിച്ചു അതൊക്കെ സുദൃഢമായ രീതിയിൽ കൊണ്ട് നടത്തിക്കൊണ്ടിരുന്നിരുന്ന ശ്രീ ശ്രീനിവാസേട്ടൻ്റെ ചരമവാർഷികമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളാണ് നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ വേലായുധേട്ടനടക്കമുള്ള കുടുംബാംഗങ്ങളോട് എത്തിച്ചേർന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ആ പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഒരു നിമിഷം നമുക്കൊന്ന് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ പരിപാടി സ്വാഗതം പറയാന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. എന്തായാലും ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayur chamber of കൊമേഴ്സിന്റെ general secretary എന്നതിലുപരി ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ നേതൃത്വപദം അലങ്കരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വേലായുധൻ.
ആ.
വേലായുധേട്ടനാണ് ശ്രീനിവാസേട്ടൻ്റെ ഏട്ടനാണ്. കൂടാതെ അദ്ദേഹത്തെ മകൻ, ബന്ധുക്കൾ ഒക്കെ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. പേരക്കുട്ടി അടക്കമുള്ളവർ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. എല്ലാവരും ഞാൻ ആദ്യമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സേതു കരിക്കോട്ടുണ്ട്, നമ്മുടെ സജീവ പ്രവർത്തകൻ സേതുവിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സാമൂഹിക പ്രവർത്തകനായ ബാലൻ നമ്മളൊപ്പമുണ്ട്, ബാലനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഉണ്ണികൃഷ്ണൻ ഗുരുവായൂർ കൃഷ്ണാട്ടങ്ങളിലെ ആശാൻ ഉണ്ണികൃഷ്ണനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി ഗുരുവായൂർ കൃഷ്ണാട്ടങ്ങളിലെ ആശാനാണ്, നമ്മളുടെ അന്നദാനത്തിനോടൊപ്പം തന്നെയുള്ള വസ്ത്രദാനത്തിന്റെ കൺവീനറാണ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, ഈ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കാൻ സഹായിക്കുന്ന പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രാജേഷ് രാജേഷ് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. കൂടാതെ നമ്മുടെ ഈ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചന്ദ്രേട്ടൻ തിരുപ്പതി വ്യവസായ പരിത്യാഗിയായിട്ടുള്ള നമ്മുടെ സജീവ പ്രവർത്തകനാണ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും
അപ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ ശ്രീനിവാസേട്ടൻ്റെ എല്ലാവിധ ആദരാഞ്ജലികളും ആ എന്താ പറയുക ആത്മാവിന് നിത്യശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിന്ന് യോഗ ആരംഭിക്കാം. ഒപ്പം തന്നെ ഹരിഗോവിന്ദന് എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുകയാണ്. കിരൺ രണ്ട് വാക്ക് സംസാരിച്ചു.
ഇവിടെ ഇതെല്ലാം ഓർഗനൈസ് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. അച്ഛൻ്റെ ആത്മാവിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് അപേക്ഷിക്കുന്നു.
മോളാ
നമ്മൾ
മോള് വരും, മേടിച്ചോളൂ, അമ്മ മേടിച്ചോളൂ. കൊടുത്തു, ഇനിയും കൊടുത്തു, ഇനിയും കൊടുത്തു.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.